ഇവിടെ കല്ലുകളുടെ ഭാഷ മനുഷ്യന്റെ ഭാഷയെ നിർവീര്യമാക്കുന്നു. രവീന്ദ്രനാഥ ടാഗോർ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. ഈ വാക്കുകളെ അന്വർത്ഥമാകും വിധം വിസ്മയാവഹമാണ് കൊണാർക്ക് സൂര്യക്ഷേത്രം. കൊണാർക്ക് എന്നാൽ സൂര്യന്റെ ദിക്ക് എന്നർത്ഥം. കിഴക്കുദിച്ച സൂര്യന്റെ ക്ഷേത്രമെന്നും ബ്ലാക്ക് പഗോഡ എന്നുമൊക്കെ അറിയപ്പെടുന്ന കൊണാർക്കിലെ സൂര്യക്ഷേത്രം നമുക്കൊന്ന് കണ്ടറിഞ്ഞു വരാം. 13-ാം നൂറ്റാണ്ടിലെ ക്ഷേത്രം ഒരു വാസ്തുവിദ്യാ വിസ്മയവും ഒഡീഷ്യൻ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണവുമാണ്. കിഴക്കൻ ഗംഗാ രാജവംശത്തിലെ നരസിംഹദേവ ഒന്നാമനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത് എന്ന് കരുതപ്പെടുന്നു. കൊത്തുപണികളുള്ള ശിലാചക്രങ്ങളും തൂണുകളും മതിലുകളുമുള്ള കൂറ്റൻ രഥമാണ് ക്ഷേത്രത്തിന്റെ ആകൃതി. നിലവിൽ ഘടനയുടെ ഒരു പ്രധാന ഭാഗം അവശിഷ്ടത്തിലാണ്. യുനെസ്കോയുടെ ലോക പൈതൃക ഇടം കൂടിയാണ് ഈ ക്ഷേത്രം. 15-ാം നൂറ്റാണ്ടിന് മുൻപുള്ള അവസാനത്തെ ഘടനയാണ് കൊണാർക്ക് സൂര്യക്ഷേത്രം. ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് ഒരു രഥത്തിന്റെ മാതൃകയിലാണ്. 7 കുതിരകൾ ഈ രഥം വലിക്കുകയും ക്ഷേത്രത്തിന്റെ ദ്വാരപാലകരായി 2 സിംഹങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കും. രഥത്തിന്റെ ഇരുവശങ്ങളിലും 12 ചക്രങ്ങൾ വീതമുണ്ട്. വളരെ അത്ഭുതാവഹമായൊരു വസ്തുത ഈ ചക്രങ്ങളുടെ നിലത്ത് വീഴുന്ന നിഴൽ നോക്കി സമയം കൃത്യമായി തിട്ടപ്പെടുത്താൻ സാധിച്ചിരുന്നു എന്നുള്ളതാണ്. എല്ലാ ചക്രങ്ങളും ഇപ്രകാരമുള്ള സൂര്യ ഘടികാരങ്ങളാണ്. ഭാരതീയ ശില്പകലയുടെ മകുടോദാഹരണമാണ് ഈ ക്ഷേത്രം. ഇത് നിർമ്മിച്ചിരിക്കുന്ന ഓരോ കൽപ്പാളികളിലും അത് നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്രത്തിലെ ചുമർ ശില്പങ്ങളിൽ ദേവീദേവന്മാരുടെ രൂപങ്ങൾ, പുരാണ കഥാപാത്രങ്ങൾ, ഗന്ധർവന്മാർ, യക്ഷികൾ, പുരാണ കഥാസന്ദർഭങ്ങൾ, നൃത്തം ചെയ്യുന്ന അപ്സരസുകൾ എന്നിവയെ നമുക്ക് കാണാൻ സാധിക്കും. പ്രധാന ക്ഷേത്രത്തിന് മുന്നിലായി സ്ഥിതി ചെയ്യുന്ന മണ്ഡപം നടനമന്ദിരമെന്നാണ് അറിയപ്പെടുന്നത്. വാത്സ്യായന മഹർഷിയുടെ കാമശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്ന ലൈംഗിക ചേഷ്ടകൾ ഇവിടെ ശില്പങ്ങളായി കാണാൻ കഴിയുമെന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. അംഗലാവണ്യം തെറ്റാതെ വളരെ സൂക്ഷ്മതയോടെയാണ് ഓരോ ശില്പവും നിർമ്മിച്ചിരിക്കുന്നത്. ബഹുശ്രീ, ബഹുപുരുഷ എന്നിവയും അതിൽ ചിലത് മാത്രം. ലോകപ്രസിദ്ധിയാർജിച്ച ഈ ശില്പങ്ങൾ ഏറെ വിവാദ ചർച്ചകൾക്കും പല കാലങ്ങളിൽ വിഷയമായിട്ടുണ്ട്. എങ്കിലും അഭൂതപൂർവമായ ശില്പകലയെ ആരും പ്രശംസിക്കുക തന്നെ ചെയ്യും. 229 അടി ഉയരമുണ്ടായിരുന്നു പ്രധാന ക്ഷേത്രത്തിന് ആദ്യകാലങ്ങളിൽ. ഇതിന് 3 ഭാഗങ്ങളുണ്ട്. സൂര്യദേവന്റെ പൂജാവിഗ്രഹം പ്രതിഷ്ഠിച്ചിരുന്ന ശ്രീകോവിൽ അഥവാ ഗർഭഗൃഹം, ക്ഷേത്ര സോപാനം, ജഗൻമോഹൻ മണ്ഡപം എന്നിവയാണവ. 1200ഓളം പേർ 12 വർഷത്തോളം സമയമെടുത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. രാജനരസിംഹദേവൻ തന്റെ രാജ്യത്തിന്റെ 12 വർഷക്കാലത്തെ വരുമാനം ഇതിനായി ചെലവഴിച്ചുവെന്നും ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. കിഴക്ക് ദർശനമായാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. ഉദയസൂര്യന്റെ പ്രകാശരശ്മികൾ പ്രധാന വിഗ്രഹത്തിന്റെ മൂർധാവിൽ പതിക്കുന്ന രീതിയിലായിരുന്നു ഇതിന്റെ നിർമ്മാണം. സൂര്യദേവന്റെ 3 ഭാവങ്ങളായ ഉദയം, മധ്യാഹ്നം, അസ്തമയം എന്നിവ പ്രധാന ക്ഷേത്രത്തിന്റെ 3 ഭാഗങ്ങളിലായി നിർമ്മിച്ചിരിക്കുന്നു.
കല്ലുകൾ തമ്മിൽ യോജിപ്പിക്കാൻ സിമിന്റോ കുമ്മായമോ ഉപയോഗിച്ചിട്ടില്ല എന്നതും ഈ വിസ്മയത്തിന്റെ എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഓരോ കല്ലും പ്രത്യേക രീതിയിൽ കൂട്ടിയിണക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കൊണാർക്കിന്റെ പരിസരങ്ങളിൽ കാണാത്ത പ്രത്യേകതരം കല്ലുകൾ ഉപയോഗിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ കൊണാർക്ക് ക്ഷേത്രത്തിന്റെ ഒരു നല്ല ഭാഗവും ഇന്ന് നശിച്ചു കഴിഞ്ഞു. പ്രധാന ശ്രീകോവിൽ പോലും ഇപ്പോൾ നിലവിലില്ല. ഇത് 1837-ൽ തകർന്നു വീണതായി അനുമാനിക്കപ്പെടുന്നു. ഇവിടെ നിന്നും കിട്ടിയ പലതരത്തിലുള്ള വിഗ്രഹങ്ങൾ, ജ്യാമിതീയ രൂപങ്ങൾ എന്നിവ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉടമസ്ഥതയിലുള്ള ഒരു മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗത്ത് കാന്തങ്ങളുടെ ക്രമീകരണം കാരണം വിഗ്രഹം വായുവിൽ പൊങ്ങിക്കിടക്കുമെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്നു. എന്നാൽ തീരദേശ യാത്രകളിലുണ്ടായ അസ്വസ്ഥത കാരണം അവ പിന്നീട് നീക്കം ചെയ്യപ്പെട്ടുവെന്നും അങ്ങനെയാണ് ക്ഷേത്രത്തിന്റെ പതനം ആരംഭിച്ചത് എന്നും പറയപ്പെടുന്നു. എങ്കിലും എഞ്ചിനീയറിംഗ് ആർട്ടിസ്റ്റിക് മാസ്റ്റർ പീസായി സൺ ടെമ്പിൾ കഴിഞ്ഞ 2000 വർഷത്തിലധികമായി ലോക പൈതൃകമായി നിലനിൽക്കുന്നു. ക്ഷേത്രത്തിന്റെ ഭൂരിഭാഗവും നാശത്തിലാണെങ്കിലും അക്കാലത്തെ വാസ്തുശില്പികളുടെയും ശില്പങ്ങളുടെയും കലാപരമായ പ്രതിഭയെ ഇന്നും അത് പ്രതിഫലിപ്പിക്കുന്നുണ്ട്. നാശത്തിന്റെ വക്കിലുള്ള ക്ഷേത്ര സമുച്ചയത്തെ താങ്ങി നിർത്താൻ നിരവധി പരിശ്രമങ്ങൾ ഇന്നും നടന്നു പോരുന്നു. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ ഒരു പ്രത്യേക പുരാവസ്തു മ്യൂസിയവുമുണ്ട്. എല്ലാ വർഷവും സാധാരണയായി ഫെബ്രുവരിയിൽ നടക്കുന്ന കൊണാർക്ക് ഡാൻസ് ഫെസ്റ്റിവലിന് ഈ ക്ഷേത്രം ഒരു വേദിയായി മാറുന്നു. ഈ സമയം ധാരാളം വിദേശ ഇന്ത്യൻ വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നു.